സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച വീടാണ്. അതേ രണ്ട് സൈഡും റോഡാണ്. മുറ്റത്താണെങ്കിൽ ഒരു രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഫ്രണ്ടിൽ കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ ഇതാണ്. ഈ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ടേ ആ ഒരു ഇത്തിരി അഴുക്കും കാര്യങ്ങളും പിടിച്ചേക്കണല്ലാണ്ട് വേറൊരു ഇതുമില്ല. അകമൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല സൂപ്പർ ഒരു വീട്. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടെന്നൊക്കെ പറയുമ്പോഴൊക്കെ അതിന് അതിൻ്റെതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഇങ്ങനെ വീടിൻ്റെ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ജനലും മറ്റേ മോസ്കിറ്റോ നെറ്റ് എല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും അടിച്ചിട്ടുണ്ട് അതൊക്കെ. അങ്ങനെ പ്രാണിയും കാര്യങ്ങളൊന്നും കയറാണ്ടിരിക്കുക, കൊതുകൊക്കെ കയറാണ്ടിരിക്കാനുള്ള ഒരു സെറ്റപ്പാണ്. ഇത് രണ്ടായിരം square feet നാല് ബെഡ്റൂമുള്ള വീടാണ്ട. Four B H K ആണ്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഫർണിച്ചർ എല്ലാം അടക്കമുണ്ടാ, എല്ലാം അടക്കമാണ് നിങ്ങൾക്ക് വില പറയണം. നിങ്ങളൊന്നും ചെയ്യണ്ട. അകമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഴുക്ക് പോലും ഇല്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതേ കൂട്ട് സൂക്ഷിക്കണ ഒരു വീടുമാണിത്. കണ്ടോ, പക്കാ പക്ക. ഇവിടെ ആണെങ്കിൽ ആകെ രണ്ട് പേരെ താമസമുള്ളൂ. ഇപ്പം ഇവരിത് കൊടുത്തിട്ട് മക്കളൊക്കെ താമസിക്കുന്ന വീടിൻ്റെ അടുത്തോട്ട് അങ്ങോട്ട് മാറാൻ വേണ്ടിയാണ്. വേണ്ട, ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂം. അത് കാരണം മാത്രം കൊടുക്കണേ, കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് കൊടുക്കണല്ല. കാരണം ഇവർക്കൊക്കെ പ്രായമായി. അപ്പം ഇനി മക്കളെ താമസിക്കേണ്ട അടുത്തോട്ട് പോയി താമസിക്കാമെന്ന് കരുതിയാണ്. ഇത് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് അല്ല, ഇതിൻ്റെ ഒരു കോമൺ ആണ് കൊടുത്തേക്കണത്. മുകളിൽ രണ്ടെണ്ണമുള്ളത്, മുകളിൽ രണ്ടും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് അതിന്. ഇപ്പോൾ ഗസ്റ്റ് റൂമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന റൂമല്ലേ. ഇവിടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് വലിപ്പമുള്ളൊരു കിച്ചൺ കണ്ടോ. ഇതാണ് ഈ വീടിൻ്റെ കിച്ചൺ കണ്ടോ. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതിനുള്ള വിലയും ചോദിക്കണുള്ളൂ. വിലയും കുറവാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതേ ഒരു സെക്കൻഡ് ഇത് അതിനകത്ത് നിറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കും. അവരാ ഡോറ് തുറക്കാറില്ല, പുറത്തോട്ട് ഇറങ്ങാനുള്ള ഡോറാണത്. അവരതൊന്നും ഉപയോഗിക്കാറില്ല. കാരണം ഇവിടെ രണ്ട് പേരേ ഉള്ളു. അവർക്ക് അതിൻ്റെയൊക്കെ ഒന്നും ആവശ്യം വരുന്നില്ല. ചെറുതായിട്ട് രണ്ട് പേർക്കുള്ള ഫുഡ് വെക്കണം, അത്രയൊക്കെ അല്ലേ ഉള്ളു. മുകളിലത്തെ നിലയിൽ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആവശ്യത്തിന് വലിപ്പമുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഇവിടെ അത്യാവശ്യം ഫർണിച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. നമുക്കൊരു റൂമായിട്ട് കാണാം. ട്രെഡ്മില്ലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. ഇതിൻ്റെ അകത്ത് നല്ല പോലെ ഫർണിച്ചറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊന്നും ഉപയോഗിക്കണം കൂടി വേണ്ട, ഇവർ അങ്ങനെ തന്നെ വെക്കണേ. കാരണം ഇവിടെ അതിനുള്ള ആൾക്കാരില്ല, ആകെ രണ്ടുപേരെ താമസമുള്ളൂ. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തറ പുതിയ വേണ്ട.
പുതിയ ബസ് സ്റ്റോപ്പ്, ആ വളവ് ബസ് സ്റ്റോപ്പിനോട് നടക്കാനുള്ള ദൂരമുള്ള ഈ വീട്ടിലോട്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അതും അറ്റാച്ച്ഡ്. നാലാമത്തെ ഉണ്ട്, മുകളിലത്തെ രണ്ടാമത്തെ. അപ്പോൾ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്. ഇതിന് ചോദിക്കണ വില വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ വേണ്ട. ഇത് നാലര സെൻറ്റ് കൂടുതലുണ്ട്, നാല് അഞ്ഞൂറ്റി എഴുപതാണ്. കണ്ട, രണ്ട് സൈഡ് റോഡ്, നല്ല അടിപൊളി ലൊക്കേഷൻ. അപ്പോൾ ഇതിന് ചോദിക്കണ ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റും ഈ നാല് പോയിൻറ്റ് അഞ്ഞൂറ്റി എഴുപത് സെൻറ്റ് സ്ഥലത്തിനും കൂടി ചോദിക്കണ വിലയാണ് ഈ എഴുപത്തഞ്ച്. അത് ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണം. നേരെ ഈ സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാൽ മുകളിൽ തുണിയും കാര്യങ്ങളൊക്കെ വിരിച്ചിടാം മൊത്തം.